കുട്ടി വിഴുങ്ങിയ പാദസരം ശസ്ത്രക്രിയയില്ലാതെ പുറത്തെടുത്തു. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. 4 വയസ്സുകാരി അബദ്ധത്തിൽ പാദസരം വിഴുങ്ങി. ചെറുകുടലിൽ തറച്ചിരുന്ന വെള്ളി പാദസരം ശസ്ത്രക്രിയ കൂടാതെ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർ പുറത്തെടുത്തു. ഇതോടെ മണിക്കൂറുകൾ രക്ഷിതാക്കളെയും ബന്ധുക്കളെയും ആശങ്കയിലാക്കിയ സംഭവത്തിന് അപകടരഹിതമായ പൂർണ്ണമായ പരിസമാപ്തിയായി. ചങ്ങനാശ്ശേരി സ്വദേശിയായ കുട്ടിയെ പാദസരം വിഴുങ്ങിയെന്ന സംശയത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. എക്സ്റേയിൽ അടിവയറ്റിൽ പാദസരം കണ്ടെത്തി. എൻഡോസ്കോപ്പി നടത്തിയപ്പോൾ വെള്ളി പാദസരം ചെറുകുടലിന്റെ രണ്ടാം പകുതിയിൽ കുടുങ്ങിയിരിക്കുന്നതായി മനസ്സിലാക്കി. പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജിയിലെ ഡോക്ടർ അനീഷ് ജോർജ് പോളിന്റെ നേതൃത്വത്തിൽ അതീവ സൂക്ഷ്മതയോടെ പാദസരം ശസ്ത്രക്രിയ കൂടാതെ പുറത്തെടുക്കുകയായിരുന്നു. കുട്ടിയെ ഏറെ നേരത്തെ നിരീക്ഷണത്തിന് ശേഷം വിട്ടയച്ചു. മാതാപിതാക്കൾക്ക് കൗൺസിലിംഗും നൽകിയാണ് വിട്ടയച്ചത്. News bureau, Thiruvalla.